നമസ്കാരം, ലൂസ് ടോക്കിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം.
ഇന്നലെ ഒന്നും വരാൻ പറ്റിയില്ല. അതുപോലെ തന്നെ ഇപ്പൊ പനിയുടെ സീസൺ കൂടെയാണ്. ഇപ്പൊ എല്ലാവർക്കും ഒരു ജലദോഷം പോലും ഇല്ലാത്ത ഒരാൾ പോലും കാണില്ലല്ലേ ഇപ്പൊ.
അതെ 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 ഇല്ല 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 ഇല്ല.
കാരണം ചൂട് സഹിക്കാൻ വയ്യാത്ത ചൂടും.
തിരുവനന്തപുരം ജില്ല പ്രധാനപ്പെട്ട ഏറ്റവും ചൂടുള്ള സ്ഥലങ്ങളിലൊന്നായി മാറിക്കഴിഞ്ഞിരിക്കുന്നു ഇപ്പോൾ.
എറണാകുളത്തും ഇതുപോലെ തന്നെ അവസ്ഥ. അവിടെ ഉള്ളവരൊക്കെ പറഞ്ഞു ചൂട് സഹിക്കാൻ വയ്യാത്ത അവസ്ഥ, വീട്ടിനകത്ത് പോലും നിൽക്കാൻ പറ്റാത്തൊരു അവസ്ഥയാണ്. അതുപോലെ തന്നെ പല അസുഖങ്ങളും വരുന്നുണ്ട്. ആസ്മയൊക്കെ തിരിച്ചു വരുന്നുണ്ട്. അതുപോലെ തന്നെ ജലദോഷം ഇല്ലാത്ത ഒരാൾ പോലും ഇല്ല. തൊണ്ടവേദന സ്കൂളുകളിലൂടെ സ്കൂളുകളിലൂടെ കുട്ടികൾക്ക് കുറെ കിട്ടുന്നുണ്ട്.
പനി, ജലദോഷം ഇതൊക്കെ
അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ.
ഉണ്ട്.
അതെ
ഒപ്പം നിന്നത്തെ വാർത്ത പ്രധാനപ്പെട്ട ഒരുപാട് സംഭവങ്ങളുണ്ട്. ഇന്ന് ഏതായാലും ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഇങ്ങനെ അടുത്ത് കഴിഞ്ഞിരിക്കുന്നു. സി പി എം അവരുടെ സ്ഥാനാർത്ഥികളുടെ കാര്യത്തിൽ തീരുമാനമായി എന്നാണ് പറയുന്നത്. ഔദ്യോഗിക പ്രഖ്യാപനം ഇന്നല്ല, ഇരുപത്താറിനോ മറ്റോ ആണ് നടക്കുന്നത്. പക്ഷേ എന്തായാലും തീരുമാനമായി എന്ന് പറയുന്നുണ്ട്.
അതെ.
ഞങ്ങളുടെ മണ്ഡലത്തിൽ, ആറ്റിങ്ങൽ മണ്ഡലത്തിൽ സി പി എം ജില്ലാ സെക്രട്ടറി വി ജോയി ആണ് എന്നാണ് പറയപ്പെടുന്നത്. അതിൽ മന്ത്രി കെ രാധാകൃഷ്ണൻ മത്സരിക്കുന്നുണ്ടെന്ന് പറയുന്നു ആലത്തൂരിൽ. എം മുകേഷ് കൊല്ലത്ത് മത്സരിക്കുന്നുണ്ടെന്ന് പറയുന്നു.
ഈ ഇടയ്ക്ക് രാധാകൃഷ്ണൻ മത്സ അത് പിണറായി വിജയൻ വിരട്ടിയതിന്റെ പേരിലാണ് മത്സരിക്കുന്നത്. ഒരു കോമഡി കണ്ടാണ് വാർത്ത കണ്ടത്. അതിനെക്കുറിച്ച് കണ്ടത്.
രാധാകൃഷ്ണനെ സംബന്ധിച്ച് അദ്ദേഹം തീർത്തും അദ്ദേഹം ഒരു പാർട്ടി, അദ്ദേഹം അതെ അദ്ദേഹം വളരെ എന്താണ് വളരെ ശാന്തനായ ഒരു മനുഷ്യനാണ്.
അദ്ദേഹത്തിന് താല്പര്യമില്ലായിരുന്നു എന്നോ? അതെ
അതുകൊണ്ട് ഭാവിയിൽ ഒരു പക്ഷേ സി പി എമ്മിന് മുഖ്യമന്ത്രിയൊക്കെ ആവാൻ സാധ്യതയുള്ള ഒരാളാണ് കെ രാധാകൃഷ്ണൻ.
അതെ.
ഏതായാലും എല്ലാ മണ്ഡലങ്ങളിലും എനിക്ക് തോന്നുന്നു അവർ സീനിയേഴ്സിനാണ് ഇറക്കിയത്. ഡോക്ടർ തോമസ് ഐസക് പത്തനംതിട്ട അങ്ങനെ പോകുന്നു. എല്ലാവരും പ്രധാനപ്പെട്ട എളമരം കരീം കോഴിക്കോട് എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും ഇതൊരു അന്തിമ ലിസ്റ്റാകുന്ന നമുക്ക് തോന്നാം എന്തായാലും.
ഒരു താരപ്രഭവം എന്ന പോലെ ആയിരിക്കുമല്ലേ ഈ മുകേഷ് വരുന്നത് സാധാരണ ഉണ്ടാവാറുണ്ട്.
ആ അപ്പോൾ അതെ അതെ അപ്പോൾ ഇതൊരു ശരിക്കും പറഞ്ഞാൽ വലിയൊരു മത്സരമായിരിക്കും ഇത്.
അതെ
ഈ ഇവർ തമ്മിൽ ഇപ്പോൾ യു ഡി എഫിലെ പ്രധാനപ്പെട്ട സിറ്റിംഗ് എം പിമാർ തന്നെ കൂടുതൽ മത്സരിക്കാൻ സാധ്യതയുണ്ട് എന്ന് പറയുമ്പോൾ അതൊരു വലിയ മത്സരമായിരിക്കും തീർച്ചയായും. ഒരു നല്ല ശക്തമായ മത്സരമായിരിക്കും. ഏതായാലും ഈ സർക്കാരിൻ്റെ ഒരു വിലയിരുത്തലും കൂടിയായിരിക്കും തെരഞ്ഞെടുപ്പ് ഫലമെന്ന് വേണമെങ്കിൽ ഒരു പരിധിവരെ നമുക്ക് സങ്കല്പിക്കാം. അറിഞ്ഞു നമ്മുടെ കേരളത്തിലെ ജനങ്ങളെ ഒരിക്കലും നമുക്ക് വിശ്വസിക്കാൻ പറ്റാന്നുള്ളൊരു ഒരു വോട്ടർമാരല്ല കേരളത്തിലെ.
അതെ.
ഇന്ത്യ എഴുപത്തേഴിലെ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യയിലെ മുഴുവൻ സംസ്ഥാനങ്ങളിലും കോൺഗ്രസിനെ തൂത്തെറിഞ്ഞപ്പോൾ ഇവിടെ നൂറ്റിപ്പത്ത് സീറ്റൊക്കെ ഉണ്ടായിരുന്നു കോൺഗ്രസ് മുന്നണിക്ക് കിട്ടിയതാണ് സി പി ഐ ഉള്ള സമയത്ത്. അതുകൊണ്ട് തന്നെ കേരളത്തിലെ വോട്ടിംഗ് രീതി എന്താണെന്ന് നമുക്ക് പ്രവചിക്കാൻ കഴിയില്ല.
ഇവിടെ വ്യക്തികളെ വെച്ച് നോക്കുന്നെങ്കിൽ ചിലപ്പോൾ അവർക്കൊരു അനുകൂലമായിരിക്കും. കാരണം അങ്ങനെയുള്ള രീതി വരാറുണ്ടല്ലോ. ഇപ്പം മറ്റ് രാഷ്ട്രീയ ഇപ്പൊ എന്തൊക്കെ നടന്നു എന്ന് ചിന്തിക്കുന്നുണ്ട്.
അതെ അതെ അതെ. ഇപ്പോൾ ശശി തരൂരിനെ പോലെ വളരെ പ്രഗത്ഭന്മാരാണല്ലോ കോൺഗ്രസ്സിലുള്ളത്.
അത് അങ്ങനെ
അപ്പോൾ അതുകൊണ്ട് തന്നെ വലിയ മത്സരമായിരിക്കും. ബി ജെ പിയും ഇത്തവണ അവർ കേന്ദ്രമന്ത്രിമാരെ കൊണ്ടുവരുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ എന്നാലും അതൊരു വലിയ സംഭവമാണ്. അപ്പോൾ ഏതായാലും കേരള കോൺഗ്രസ്സുകൾ ആൾറെഡി സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച് അവിടെ ഇറങ്ങിക്കഴിഞ്ഞ് കളത്തിൽ കോട്ടയത്ത് ഇത് വായി കഴിഞ്ഞിരിക്കും. അപ്പം കോൺഗ്രസ് മണം പ്രഖ്യാപിക്കുമായിരിക്കും. അപ്പോൾ ഏതായാലും നമുക്കെല്ലാം ഇനി ഇരട്ടി ശക്തിയോടെ നമ്മുടെ ജോലിയും കൂടെ നോക്കേണ്ടി വരും. ഈ തിരഞ്ഞെടുപ്പ് നടക്കുമ്പോഴുള്ള മാധ്യമങ്ങൾക്ക് കൂടുതൽ കൂടുതൽ ജോലി വരുന്നത്.
അതെ അതെ
അതുപോലെ ആണ് ഇന്ന് ഉണ്ടായ മറ്റു സംഭവം. ഈ കർഷക സമരം ഉണ്ടല്ലോ, അവർ വീണ്ടും അതിൻ്റെ ഇന്നലെ ചർച്ചയൊക്കെ അലസിപ്പോയി.
അതെ അതെ
അവർ വീണ്ടും അവർ മുന്നിട്ട് ഇറങ്ങുന്നുണ്ട്. ഇത് എങ്ങനെ എങ്ങനെയെങ്കിലും ഒരു ഒത്തുതീർപ്പ് ഉണ്ടാക്കുക എന്നുള്ളത് നമ്മുടെ സത്യം പറഞ്ഞാൽ നമ്മുടെ എല്ലാവരുടെയും ഒരു ആവശ്യമാണ്.
ആവശ്യമാണ്. അതെ,
അവരുടെ നമ്മൾ പലപ്പോഴും നേരത്തെ ലൂസ്റ്റോ ചർച്ച കൊണ്ട് ഈ വിഷയം ചർച്ച ചെയ്യുന്നില്ലെങ്കിലും കർഷകർ നമുക്ക് ആവശ്യമാണ്. ഒപ്പം അവരുടെ ഡിമാൻഡുകൾ നമ്മളെ താങ്ങാൻ പറ്റുന്നതാണോ എന്നുള്ളത് മറ്റൊരു ചോദ്യം. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് അത്തരം കാര്യങ്ങളിൽ എങ്ങനെയെങ്കിലും കുറച്ച് വിട്ടുവീഴ്ചയൊക്കെ ചെയ്ത് പരിഹാരമാണ് വേണ്ടത്.
കുറച്ച് പരിഹാരം ആദ്യം വേണ്ടത്.
നല്ല നല്ല മധ്യസ്ഥന്മാരൊക്കെ ഉണ്ടെങ്കിൽ ഒരുപക്ഷെ അത് അതിൻ്റെ പ്രശ്നത്തിൻ്റെ പരിഹാരമൊക്കെ ഉണ്ടാകും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
അതെ
അപ്പോൾ അങ്ങനെ ഒരുപാട് സംഭവങ്ങളിലൂടെ ഇന്ന് കടന്നു പോകുന്നുണ്ട്. പ്രധാനപ്പെട്ട ഒരു ഇതായി സി പി എമ്മിൻ്റെ സീറ്റുകളായി നമ്മളിപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെ വളരെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ സംഭവങ്ങളാണ്. പക്ഷേ നമ്മൾ ചർച്ച ചെയ്യേണ്ടത് ഇതൊന്നുമല്ല, നമ്മളെ ശരിക്കും ഞെട്ടിപ്പിച്ച ഒരു മരണത്തെക്കുറിച്ചാണ്.
അതെ
സത്യം പറഞ്ഞാൽ കഴിഞ്ഞ ദിവസം നമ്മൾ ആ എന്താണ് രണ്ട് വയസ്സുള്ള കുട്ടി അത് ജീവനോടെ എത്തി എന്നുള്ള ആ ആ ഒരു നമ്മളെല്ലാവരും ആ ഒരു സന്തോഷവും സമാധാനത്തിൽ ഇരിക്കുമ്പോഴാണ് അടുത്ത ഇങ്ങനത്തെ ഒരു സംഭവം ഉണ്ടാവുന്നത്.
അതെ
തിരുവനന്തപുരത്ത് ഒരു ഗർഭിണിയും അവരുടെ കുഞ്ഞും മരിച്ച സംഭവം, ശരിക്കും ചികിത്സ കിട്ടാതെ മരിച്ച സംഭവം. ഇത് ഭയങ്കര നമ്മളെ ഇരുത്തി ചിന്തിപ്പിക്കേണ്ട ഒരു വിഷയമാണത്.
അതെ, ഇത് അത് കേട്ടപ്പോ നമ്മള് എപ്പോഴും നമ്മൾ പറയാ ഈ ഈ കേരളത്തിലാണല്ലോ ഇതൊക്കെ വന്ന് അടിക്കുന്നത്. കാരണം ഇതുപോലെ ഇങ്ങനെയൊക്കെ നമുക്ക് നാണക്കേടാണത്. കാരണം ഇത്രയും നമ്മൾ എന്താ ഇപ്പം വളരെ ഉന്നതിയിൽ ഇപ്പം എല്ലാം ഉണ്ടെന്ന് പറയാൻ പോലും ഇങ്ങനത്തെ കുറെ കാര്യങ്ങൾ.
സത്യം.
കാരണം ഇത്രയ്ക്ക്
അല്ല, കേരള മോഡൽ എന്നാണ് ആരോഗ്യ മേഖലയിൽ അന്നാണ് പണ്ട് പോലെ.
ആ അതെ ഇവിടുത്തെ ആളുകൾക്ക് ആളുകളുടെയൊക്കെ ഒരു ചിന്താഗതി എത്രത്തോളം ആണെന്ന്. കാരണം ഇപ്പൊ ഭൂരിപക്ഷം ആൾക്കാരെ പറയുന്നില്ല, എന്നാലും ഇത്ര ഒന്നോ രണ്ടോ പേര് മതി ഇങ്ങനെയൊക്കെ ചിന്തിക്കാൻ പറ്റുന്നോ എനിക്ക് ആലോ എനിക്ക് മനസ്സിലാവുന്നില്ല.
അല്ലെ അല്ല മാത്രമല്ല ഈ ഈ ആ സ്ത്രീയുടെ ഭർത്താവിനെ അയാളെ പോലീസ് കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. ഇയാളിൽ നിന്ന് കൂടുതൽ ഇയാൾ ചോദ്യം ചെയ്താൽ മാത്രമേ കൂടുതൽ കാര്യങ്ങൾ പുറത്തു വരികയുള്ളൂ. ഇത് ഇദ്ദേഹത്തിന് ഇയാൾ രണ്ടാമത് വിവാഹം കഴിച്ച ആളാണ് ഈ മരിച്ച ആ പെൺകുട്ടിയെന്ന് പറയുന്നുണ്ട്. ഈ പ്രസവം പ്രസവം എടുക്കാൻ വേണ്ടി ഇയാൾ ഇയാൾ ആദ്യത്തെ ഭാര്യയിലെ കുട്ടിയും ഒക്കെ ഉണ്ടായിരുന്നു പറയുന്നു.
കുട്ടികൾ
ഇത് എന്തൊക്കെ എന്തർത്ഥത്തിലാണ് ഇവരിതൊക്കെ ഇതിനൊക്കെ ഇറങ്ങി പുറപ്പെടുന്നത് മനസ്സിലായത്? യൂട്യൂബ് നോക്കി ചെയ്യുന്നോ? ഇത് അക്യുപങ്ചർ രീതിയാണെന്നൊക്കെ പറഞ്ഞാൽ, അക്യുപങ്ചർ നമുക്കറിയാം സാധാരണ ഈ തറച്ചിട്ട് എന്താണ് കൂർത്ത വസ്തുക്കൾ തറച്ചിട്ട് നമ്മളെ കാലിലേക്ക് വെക്കുന്നതാണ് പറയുന്നത്. പ്രസവത്തിനും കൂടെ ഈ അക്യുപങ്ചർ ചികിത്സ എന്നുള്ളത് നമ്മൾ കേട്ടിട്ടുള്ളൊരു കാര്യമല്ല. ഇതൊക്കെ സത്യമാണോ? മാത്രമല്ല നമ്മുടെ നാട്ടിലിപ്പോൾ ഒരുപാട് ഈ സൈസ് ഈ ചികിത്സകന്മാർ ഇറങ്ങിയിട്ടുണ്ട്.
അതെ ഇവരെയൊക്കെ ആദ്യം അടിച്ചു കൂട്ടി കളയണമെന്നാണ് വേണ്ടത് സത്യം പറയാം. കാരണം ഇപ്പൊ നമ്മള് ഇപ്പൊ എത്ര ഇത്രയും വലിയൊരു ഇത് നമുക്ക് ഒരുങ്ങിയിട്ടുണ്ട്. ഇപ്പൊ മോഡേൺ ഇതായിട്ടുള്ള ട്രീറ്റ്മെന്റ് എല്ലാം നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇത്രയും വലിയ ഇതുണ്ടായിട്ടും ഇത്തരം പഴഞ്ചൻ രീതികളിലേക്ക് വീണ്ടും പോകുമ്പോൾ നമ്മളാ ചിന്താഗതി അതനുസരിച്ച് മുന്നോട്ട് പിന്നോട്ട് പോവുകയാണ്. ഇന്ന് ഇത് ഇത്രയും ആൾക്കാരെയൊക്കെ പറഞ്ഞ് പരത്തുന്നത് നമ്മുടെ ആധുനിക വൈദ്യ ഇതൊന്നും ഒന്നുമല്ല. ഇവരെ ഇവരെ ഈ ഈ ഇവരെ എടുക്കാൻ പോയ വീട്ടിൽ പോയ കൗൺസിലറിനെ കാട്ടി കൊടുക്കുകയാണ് ചെയ്തത് ഇയാള്.
ആട്ടി ഓടിച്ചു നാട്ടുകാർ ചെന്ന് അവർ ആരോഗ്യ പ്രവർത്തകരെ എന്ന് അവരെ ഓടിച്ചു.
ആലോചിച്ച് നോക്കി നോക്ക്. അതെ
സാധാരണ നമ്മുടെ നാട്ടിൽ ഇത്തരത്തിൽ ഗർഭിണിയെ കൊണ്ടെന്ന് പറഞ്ഞാൽ ആരോഗ്യ പ്രവർത്തകരോടെ വരും, അവരെ ഓടിച്ചു.
വരും.
എൻ്റെ ഭാര്യ എന്ത് ചെയ്യണമെന്നോ ഞാൻ തീരുമാനിക്കുമെന്ന് ഭർത്താവ് പറഞ്ഞു എന്നാണ്.
ആ ഒരു കാര്യത്തിൽ നമ്മള് കാരണം ഞാൻ ഇതിന് ഈ ഒരു ഇതിലൂടെ കടന്നു നീ ഇപ്പൊ എന്റെ കുട്ടി ജനിക്കുമ്പോൾ ഇവര് സർക്കാരിന് നമ്മൾ അതിനകത്ത് കുറ്റമൊന്നും പറയില്ല.
ആ
അവര് ആശാവർക്കർമാർ കൃത്യമായിട്ട് വന്ന് അവര് വിശകലനം ചെയ്ത് തരേണ്ടത്. അപ്പം ഇപ്പം നമ്മളെ പോഷകാഹാരം കിട്ടുന്നുണ്ടോ അല്ല കൃത്യമായിട്ട് അവര് ഇത് ഇത് ചെയ്യുന്നുണ്ട്, ട്രാക്ക് ചെയ്യുന്നുണ്ട്.
ആ
അത് കൈയടി നൽകുന്ന കാര്യങ്ങൾ. അതേ അതേപോലെ എല്ലാവരും ഇപ്പൊ നമുക്ക് കേരളത്തിൽ ജനിക്കുന്ന ഒരു കുട്ടി, അതുകൊണ്ടാണ് നമ്മളിപ്പോ എല്ലാ കുട്ടികളും ആരോഗ്യത്തോടെ ചെയ്യുന്നത്. മരണനിരക്കും കുറവാണ്, ജനനിരക്കും കുറവാണ്.
അതെ, തീർച്ചയായും ഇന്ത്യയിൽ ഒരുപക്ഷെ ഏറ്റവും കുറഞ്ഞ കുട്ടികളുടെ മരണനിരക്കുള്ള സ്ഥലം കേരളം സംസ്ഥാനമാണ്.
അതെ, അതൊക്കെ നമ്മൾ അഭിനന്ദിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ അവിടെയാണ് ഇങ്ങനത്തെ ഒന്ന് രണ്ടെണ്ണം കിടന്ന് ഈ കിടന്ന് കാണിച്ച് വീണ്ടും നമ്മൾ നാണക്കേടുണ്ടാക്കുന്നത്. അവർ ആലോചിച്ച് നോക്കി നോക്കും, നമ്മൾ വിചാരിക്കും അയാൾ പറയുന്നത് അയാളുടെ കുട്ടിയാണ്, അയാളുടെ ഭാര്യയാണ്. പക്ഷെ അങ്ങനെയല്ലല്ലോ അത്.
അങ്ങനെ ചെയ്യാൻ പറ്റൂലല്ലോ.
ആ കുട്ടി ആ എന്തിനു അയച്ചു?
രണ്ടുപേരുടെ ജീവൻ ഇയാൾക്ക് ഉത്തരം പറയാൻ പറ്റുമോ?
അതെ, അത് മാത്രമല്ല ആ ഭാര്യയ്ക്ക് പോലും ഭയമായിരുന്നു അവിടെ.
രണ്ടുപേരുടെ ജീവനാണ്.
ഭയം കൊണ്ടാണ് അയാൾ പിടിച്ചു നിർത്തി ഇത്രയും കാലം.
ആ
ആ അവർക്ക് താല്പര്യമല്ല ഇതിനകത്തൊന്നും. ഇപ്പം ഫോൺ അവരെ വീട്ടുകാർ പറയുന്നുണ്ട്, ഭാര്യ വീട്ടുകാർ തന്നെ വന്നിട്ടുണ്ടായിരുന്നു രംഗത്ത്. അതായത് ഫോൺ പോലും കൊടുക്കില്ലായിരുന്നു, ആ എന്തെങ്കിലും പറഞ്ഞ് ഒഴിവ് ഒഴിവ് പറഞ്ഞ് ഒഴിവാക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ രീതിയിൽ ഇപ്പം ഒരു മാസം മുന്നെയാണ് അറിയുന്നത് ഗർഭിണിയാണെന്ന് തന്നെ. ആലോചിച്ച് നോക്കുക, എന്ത് എത്രത്തോളം അവസ്ഥയിലാണ് ആ ആ സ്ത്രീ കടന്നു പോയിട്ടുള്ളത് ഇതുപോലത്തെ ടോക്സിക്കുകളുടെ കൂട്ടത്തിൽ കിടന്ന്.
ഈശ്വര. അല്ല, ഞാനൊന്ന് അതെ അതെ ഈ ഞാൻ ആലോചിക്കുന്നത് തിരുവനന്തപുരത്തെ സംബന്ധിച്ച്, മറ്റ് ഇവർ താമസിക്കുന്ന തിരുവനന്തപുരം നഗരത്തിലാണ് ഈ താമസ സ്ഥലം. തിരുവനന്തപുരം നഗരത്തിൽ എത്ര ആശുപത്രിയുണ്ട് നോക്ക് സർക്കാരിൻ്റെ. ഒന്നാം മെഡിക്കൽ കോളേജ് ക്യാമ്പസിനകത്തോട്ട് ചെന്ന് കഴിഞ്ഞാൽ Thiruvananthapuram medical college, S I T ഇന്ത്യയിലെ ഏറ്റവും നല്ല ഈ സ്ത്രീകൾക്കും കുട്ടികൾക്കുമുള്ള ഈ പ്രത്യേകിച്ച് ഈ നവജാത ശിശുക്കൾക്കുള്ള എല്ലാ സംവിധാനങ്ങളുമുള്ള ഏറ്റവും പ്രശസ്തമായ ആശുപത്രിയാണ് എസ് ഐ ടി ആശുപത്രി.
അല്ല, ഏറ്റവും മികച്ച കേരളത്തിലെ ഏറ്റവും മികച്ച S I T പോലുള്ള ഹോസ്പിറ്റൽ ഇവിടെ ഉണ്ട്. അതെ,
അവിടെയുണ്ട്.
തൈക്കാട് പോലുള്ള മൾട്ടി സ്പെഷ്യാലിറ്റി മൾട്ടി സ്പെഷ്യാലിറ്റി
തൈക്കാട് തൊട്ടടുത്ത് അവിടെയുണ്ട്. ജനറൽ ഹോസ്പിറ്റലുണ്ട്, ഹോട്ടൽ ഹോസ്പിറ്റലുണ്ട്, എത്രയോ ഹോസ്പിറ്റൽ, എല്ലാ സംവിധാനങ്ങളുള്ള സർക്കാർ ആശുപത്രി ഉണ്ടായിട്ടും ഈ മനുഷ്യൻ, എനിക്ക് തോന്നിയിട്ടുള്ളത് ഈ ഇയാൾ ഒരുപക്ഷെ എന്തെങ്കിലും ഒരു ഈ അന്ധവിശ്വാസ ഒക്കെ ബന്ധപ്പെട്ട ഏതെങ്കിലും ചികിത്സാ രീതികളായിരിക്കാം.
ഹോസ്പിറ്റലുണ്ട്.
ഇപ്പോൾ പലപ്പോഴും ഈ വിശ്വാസത്തിനെയും ചികിത്സയും തമ്മിൽ ഒരുമിപ്പിച്ചുകൊണ്ടുള്ള പോകുന്ന ചില ഒരുപാട് പരിപാടികൾ പലരുടെ കയ്യിലുണ്ട്.
അതെ, നമ്മൾ ഈ ആയുർവേദം ഒരുവിധം നമുക്ക് നല്ലതാണെന്ന് പറയാം. പക്ഷെ ഇതിനെ തന്നെ അത് വേറെ രീതിയിലാക്കി, ഈ മോഡേൺ സയൻസ് ഇതിനായിട്ട് വ്യത്യാസമാക്കി അതിനെ വേറെ രീതിയിലുണ്ടാക്കി അതിനെ പറഞ്ഞില്ല. ഇതുപോലെ തന്നെ നമുക്ക് ഇപ്പൊ ഒരു അറ്റാക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ ആയുർവേദം കെട്ടിപ്പിടിച്ചുകൊണ്ടിട്ട് കാര്യമില്ല, അതിന് അതിനെ ചികിത്സ തന്നെ വേണം.
അതെ അതെ ഇല്ല
ഞാൻ അതിന് കുറ്റപ്പെടുത്തുന്നതല്ല, ഓരോന്നിനും ഓരോ ഇതുണ്ട്, നമുക്ക് ഓരോ കാറ്റഗറി ഉണ്ട്, അതനുസരിച്ചാണ് ഇത് തിരഞ്ഞെടുക്കേണ്ടത്. നമ്മളിപ്പോ എമർജൻസി ആണെങ്കിൽ നമുക്കതിന് ഇത്രയും വലിയ വൈദ്യസഹായം ഇപ്പൊ നമുക്ക് ലഭിക്കുന്ന ഇതുണ്ടെങ്കിൽ പോലും അതൊന്നും അവഗണിച്ചിട്ട് ഇങ്ങനത്തെ കാര്യങ്ങളിൽ പോയിട്ട് കാര്യമില്ല.
അല്ല
ഇതൊരു പ്രസവമാണ്, ഇത് ചെറിയൊരു കാര്യമല്ല. ഇതൊക്കെ ഇയാളെ ഇയാൾക്ക് ആരാണ് ലൈസൻസ് കൊടുത്തതൊക്കെ, ഇയാൾക്ക് എങ്ങനെയാണ് ഇതിന് ലൈസൻസ് കിട്ടിയത്? പിന്നെ ഒരു അതൊക്കെ ചിന്തിക്കണ്ടേ ഇതൊക്കെ.
എന്തൊരു അതല്ല, എന്താണ് ഇവർ ഉപയോഗിച്ച മെത്തേഡ് എന്താണെന്നുള്ള വളരെ പ്രധാനമാണ്. ഇപ്പോൾ യൂട്യൂബ് നോക്കിയാണോ അതല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ ഈ അക്യുപങ്ചർ ചികിത്സ എന്നൊക്കെ പറയുന്നുണ്ട്. എന്ത് അക്യുപങ്ചർ ഇതിന്? ഈ കാരണം ഈ ആലോചിച്ച് നോക്ക്, നമുക്ക് ഹാർട്ട് അറ്റാക്ക് വന്നാൽ നമുക്ക് ആയുർവേദ ആശുപത്രി പോകാൻ പറ്റുമോ? അതിന് നമ്മൾ അലോപ്പതി തന്നെ ചെയ്യേണ്ടി വരും, അത് വേറെ വഴിയില്ല.
അതെ,
അത് ആ ഒരു ആയുർവേദ ഒരു ആയുർവേദ ഡോക്ടർക്കോ ഹോമിയോപ്പതി ഡോക്ടർക്കോ പോലും ഹാർട്ട് അറ്റാക്ക് വന്നാൽ അവർ അലോപ്പതി തേടുകയുള്ളൂ. കാരണം ഇമ്മീഡിയറ്റ് ആയിട്ട് നമുക്ക് പിടിച്ചു നിർത്തണമെങ്കിൽ അലോപ്പതി തന്നെ വേണ്ടി വരും.
മാത്രമല്ല ഇതിനകത്ത് വേറൊരു കാര്യം, ഇവര് രണ്ടു പ്രാവശ്യം പ്രസവിച്ചതും ഇതുപോലെ സിസേറിയനായിരുന്നു.
സിസേറിയൻ ആയിരുന്നു
അവര് സ്വാഭാവികമായിട്ട് അവരെ കൊണ്ട് പറ്റില്ല. പിന്നെ അത് തെളിയിച്ചൊരു കാര്യമാണ്. കാരണം അവരെ ആശ്രയിച്ച് ഇനി വീണ്ടും അവർക്ക് നോർമലി തന്നെ വേണമെന്ന് കടുംപിടുത്തം കാര്യമില്ലല്ലോ അതിനകത്ത്.
അല്ലെ? അയാളാണ് തീരുമാനിക്കേണ്ടത്, അയാളാണ് തീരുമാനിക്കേണ്ടത്.
അവരുടെ ആരോഗ്യാവസ്ഥയും കൂടെ നോക്കണ്ടേ ഇതൊക്കെ.
അല്ലെങ്കിൽ കുറച്ചാൾ മുമ്പ് ഇതുപോലെ കേരളത്തിൽ ഏതൊക്കെയോ സംഭവങ്ങൾ നടന്നിരുന്നു.
അതെ,
ഇതുപോലെ ഈ പ്രസവിക്കാൻ വീട്ടിൽ ഈ യൂട്യൂബ് നോക്കി പ്രസവിക്കാൻ, ഇത് വെള്ളത്തിൽ പ്രസവിക്കാൻ, അങ്ങനെ എന്തൊക്കെയോ ഉള്ള രീതിയൊക്കെ പോയി അത് വലിയ ദോഷത്തിൽ ആയത് ചിലർ മരിച്ചു എന്ന് തോന്നുന്നു, ചിലർ ഇതുപോലെ ആശുപത്രിയിലായതും ഒക്കെ ഉണ്ട്.
ആ
പക്ഷേ ഈ ഇതിൻ്റെ ഒന്നും ഒരു ശാസ്ത്രീയ അടിത്തറയില്ലാത്ത ഈ വിദ്വാന്മാരുടെ അടുത്ത് ഇവരെങ്ങനെ പോകുന്നു എന്നാണ്. നമ്മുടെ നാട്ടിൽ ഇഷ്ടംപോലെ ആളുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ പണ്ടൊക്കെ ഈ പത്രങ്ങൾ പരസ്യം വരുമായിരുന്നു ഈ ഇത്തരം ആളുകളെ.
അതെ ഉണ്ട്.
ഒരുപക്ഷെ പിന്നീട് അവർ ഒരുപക്ഷെ ഇവരെയൊക്കെ പോലീസ് ട്രാക്ക് ചെയ്യുന്നുണ്ടെന്ന് കരുതിയാക്കിയപ്പോൾ പരസ്യമൊന്നും വരാറില്ല. ഇത്തരത്തിലുള്ള ഒരു ലൈംഗിക രോഗ ചികിത്സ വിദഗ്ധന്മാർ, ആ അതുപോലെ ഇത്തരത്തിലുള്ള വണ്ണം കൂട്ടാനുള്ള ചികിത്സ, വണ്ണം കുറയ്ക്കാനുള്ള ചികിത്സ, ഇതെല്ലാം തട്ടിപ്പാണെന്നുള്ള ഉറപ്പാണ്.
അതെ
ഒബിസിറ്റി കുറയ്ക്കാൻ ചികിത്സ ഉണ്ടെന്ന് പറയുന്നു. ഇതിലൊന്നും ഒരു ചികിത്സ ഉണ്ടോ എന്ന് സംശയമാണ്.
അതെ. ഇതിനകത്ത് തന്നെ നമുക്ക് എന്താണ് ആശുപത്രിയിൽ കിട്ടുന്ന അതിനെ വിശ്വസിക്കാതെ ഇപ്പം ഇതിനകത്ത് പറയില്ലേ, ഇപ്പം ഈ അന്ധവിശ്വാസത്തിന് പറയില്ല, അവർക്ക് അവരെ സംബന്ധിച്ചത് വിശ്വാസമായില്ല, നമ്മളെ സംബന്ധിച്ച് അന്ധവിശ്വാസം തന്നെയാണ്.
ആയിരിക്കാം,
കാരണം ചികിത്സയ്ക്ക് ചികിത്സ തന്നെ വേണം.
പിന്നല്ലാതെ.
ഇതിനകത്ത് തന്നെ ഇപ്പൊ നമുക്ക് ഇപ്പം ഇവര് ചിലർ തുപ്പി അത് കുടിച്ചു കഴിഞ്ഞാൽ രോഗവിമുക്തി ഉണ്ടാവും, ചിലര് ചരട് കെട്ടി കഴിഞ്ഞാൽ അത് മാറും, അല്ലെങ്കിൽ ചിലര് പിന്നെ ഇത് വരച്ചു കഴിഞ്ഞാൽ മാറും. അങ്ങനെയുള്ള രീതിയൊന്നും അല്ല ഇവിടെ വേണ്ടത്. ഇവിടെ തെളിയിച്ചതാണ് ഇവിടെ. കാരണം നമുക്ക് ഇന്ന ഇന്ന കാര്യങ്ങൾക്ക് ഇത് വേണമെന്ന് തെളിയിച്ചിട്ടുള്ളതാണ് ഇവര്. അതുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഇയാൾക്ക് വേണ്ടെന്ന് പറഞ്ഞാൽ ഇതിന് ഫെയിൽ ആയി കഴിഞ്ഞിരുന്നെങ്കിൽ നമുക്ക് ഇതിനൊരു പ്രസക്തി ഉണ്ടെന്ന് പറയാം. ഈ രണ്ട് രണ്ടുപേരെ രണ്ട് പ്രസവവും പരാജയപ്പെട്ടിരുന്നതാണെങ്കിൽ ഇയാൾ ഈ ചെയ്തതിന് നമുക്ക് പിന്നെയും
അതെ. അല്ല, ഈ ഇതിൽ വിചിത്രമായ കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇത് അന്ധവിശ്വാസവുമായി ബന്ധപ്പെട്ടുള്ള ചില ചികിത്സ രീതികളാണെങ്കിൽ ഈ രോഗിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ ഈ ചികിത്സിക്കാൻ വന്ന വിദ്വാൻ എന്ന് പറയും ഇത് ദൈവഹിതമാണ്, നമുക്ക് പറഞ്ഞിട്ടില്ല, അങ്ങ് പോയി, അതാണ് ദൈവം വിളിച്ചതാണ് എന്ന് പറയും. അപ്പോൾ ഈ വിശ്വാസികളായ ഈ ഈ മരിച്ച ആളിൻ്റെ ബന്ധുക്കളും സമ്മതിക്കും, ശരിയാണ്, അവർ അത്രേ പറഞ്ഞിട്ടുള്ളൂ എന്നൊക്കെ പറയുമല്ലോ, നമ്മൾ പറയുമല്ലോ. ഇതാണ് പലപ്പോഴും സംഭവിക്കാറുള്ളത്. മാത്രമല്ല, ഈയിടെ കുറച്ച് കുറച്ച് രണ്ട് മൂന്ന് വർഷങ്ങളായി കേരളത്തിൽ അകാലത്തിൽ മരിച്ച ചില വലിയ പ്രമുഖരായ ചില ആളുകൾ, സിനിമയിലും രാഷ്ട്രീയത്തിലൊക്കെ ചില ആളുകൾ, അവർ പെട്ടെന്ന് മരിക്കാൻ കാരണം കൃത്യമായ ചികിത്സ തേടാത്തതുകൊണ്ടാണ് ഇതുപോലത്തെ ആളുടെ അടുത്ത് നിന്ന് ചികിത്സിക്കാൻ പോയി എന്ന് പിന്നീട് നമ്മളത് അറിയുന്നു, ഒരു മരിച്ച് കുറേ നാൾ കഴിയുമ്പോൾ. അത് നമ്മൾ ഞെട്ടിപ്പിക്കുന്ന കാര്യമാണ്. കാരണം അവരെയൊക്കെ പോലെ ഇത്രയും വിവരമുള്ള പിന്നെ പൊതുജനങ്ങളെ ബന്ധമുള്ള ആളുകൾ ഒന്നും അന്വേഷിക്കാതെ ചെന്ന് ഈ ഇത്തരം ആളുടെ അടുത്ത്, നമ്മളെ മോൻസൺ മാവുങ്കലിൻ്റെ അടുത്ത് തന്നെ ഇപ്പോഴത്തെ ആരെല്ലാം പോയി, അപ്പോൾ അയാൾക്ക് വല്ല ചികിത്സ അറിയാവുന്നിട്ടാണ് ഇതൊക്കെ ചെയ്തത്.
അതെ
അപ്പോൾ അതുപോലെ ഒരുപാട് ആളുകൾ നമ്മുടെ നാട്ടിൽ ഇത്തരത്തിലുള്ള ആളുകളുണ്ട്. ഈ ഈ മുറിവൈദ്യൻ ആളെ കൊല്ലുമെന്ന് മലയാളത്തിൽ, ഇവർ മുറിവൈദ്യന്മാർ പോലും അല്ലേ, ഇവർ വ്യാജ വൈദ്യന്മാരെന്ന് പറഞ്ഞാൽ മുറിവൈദ്യം പോലും കുറച്ചും വൈദ്യം പഠിച്ചിരിക്കുമായിരിക്കും.
പറയാറുണ്ട്.
ഇവർക്കൊന്നും അറിയാൻ പാടില്ലാതെ പെട്ടെന്ന് ഒരു ദിവസം ഒരാളങ്ങ് ചികിത്സയ്ക്ക് ഇറങ്ങുകയാണ്. നമ്മൾ തന്നെ കാണുന്നില്ലേ പലരും ഈ പീഡന കേസിൽ പിടിക്കുന്ന ഈ വലിയ സിദ്ധൻ അല്ലെങ്കിൽ വലിയ ചികിത്സക്കാരനൊക്കെ പറഞ്ഞാൽ അങ്ങനെയൊന്നും അല്ല, ഇയാൾ ക്രിമിനൽ ബാക്ക്ഗ്രൗണ്ട് ഉള്ളവരാണെന്നൊക്കെ കണ്ടുപിടിച്ച് എത്രയോ പേരുണ്ട്.
അതെ, മാത്രമല്ല ഇതിന്റെ പേരിൽ എനിക്കൊന്ന് കേരളത്തിലില്ലെങ്കിൽ പോലും ഉത്തരേന്ത്യയിലൊക്കെ മറ്റു എല്ലാം തന്നെ ഇതിന്റെ പേരിൽ വേറൊരു വ്യാജ പ്രചരണങ്ങൾ നടത്തുന്നത്. അതായത് നടക്കാൻ വയ്യാത്ത ആളുടെ കാലിൽ മറ്റേ കമ്പ് കൊണ്ട് അടിക്കുമ്പോൾ അയാൾ ചാടി എണീറ്റ് നടക്കുന്നത്, അതൊക്കെ ചിലപ്പോൾ അവര് അവരെ ബിസിനസ് കൂട്ടാൻ വേണ്ടിയുള്ളതാണ്.
അത്രയേ ഉള്ളൂ.
ഇതൊക്കെ നമ്മളൊക്കെ വിശ്വസിച്ച് പോകുന്നത് ആലോചിക്കുമ്പോഴാണ് ഇതിന്റെ ഒക്കെ അവസ്ഥ ഏത് രീതിയിൽ പോകുന്നത്.
അതല്ല, രണ്ട് ജീവനുകളാണ് ഒറ്റയടിക്ക് പൊലിഞ്ഞത്.
അതെ
ആ നമ്മുടെ ഈ ഭൂമിയിലേക്ക് വരേണ്ടിയിരുന്ന, ഇപ്പോൾ നാളെ ആരെല്ലാമോ ആകേണ്ടിയിരുന്ന ആ ഒരു കുട്ടി പോയി, ആ സ്ത്രീ മരിച്ചു, പെൺകുട്ടി മരിച്ചു. അപ്പോൾ ജീവിതത്തിൽ എന്തെല്ലാം സ്വപ്നങ്ങളുണ്ടായിരിക്കാം അവർക്ക്. രണ്ട് കുട്ടികൾ ഇപ്പോഴും ഉണ്ട്. അപ്പോൾ ഇത് ഇത് സംബന്ധിച്ച് കൂടുതൽ കൂടുതൽ അന്വേഷണത്തിലേക്ക് പോകുമ്പോൾ, അല്ലെങ്കിൽ ഈ ഇവരുടെയൊക്കെ വീട്ടുകാരൊക്കെ തന്നെ ചോദ്യം ചെയ്യുമ്പോൾ കൂടുതൽ വിശദാംശങ്ങൾ കിട്ടുമായിരിക്കും എന്താണ് യഥാർത്ഥം സംഭവിച്ചുള്ളത്. ചില മാധ്യമങ്ങൾ പറയുന്നതനുസരിച്ചാണെങ്കിൽ ഇത് ഇവർക്ക് ഏതോ ഒരു ഒരു ഒരാളുണ്ട് പോലും ഇവരെ ഇതൊക്കെ പഠിപ്പിക്കുന്ന ഈ ഇത്തരം അക്യുപഞ്ചർ അങ്ങനെ ഒരാളുണ്ട്, അയാളെ ശിഷ്യനാണ് ഈ സ്ത്രീയുടെ ഭർത്താവും കുടുംബമൊക്കെ എന്ന് പറയുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ അയാളെ പിടിപെടേണ്ടതാണ് സത്യത്തിൽ. അയാൾക്ക് അയാളെ യോഗ്യത എന്താണെന്ന് ആദ്യം അന്വേഷിക്കേണ്ടി വരും.
അതെ
ഇതങ്ങ് ഇറങ്ങുകയാണ് ഓരോരുത്തർ, സ്വയം ആചാര്യനായിട്ട് അങ്ങ് ഇറങ്ങുകയാണ്.
അതെ.
ഈ ഈ ചില മരുന്നുകൾക്ക് നമ്മൾ കേൾക്കാറുണ്ട്, മരുന്നുകളോടെ അല്ല, നമ്മൾ വിശ്വാസം കൊണ്ട് ചിലതൊക്കെ നമ്മൾ പ്ലാസിബോ എഫക്ട് എന്ന് പറയാം അതിനകത്ത്. മരുന്നുകൾ അല്ലെങ്കിൽ ഒരു വിശ്വാസം കൊണ്ട് തന്നെ നമ്മളെ മനസ്സിൽ കൊണ്ട് കിട്ടുന്ന ഒരു ഇത് കൊണ്ടായിരിക്കും ഡോക്ടർ അത് അതിനെ വേറെ രീതിയിൽ കൊണ്ടുപോയിട്ടാണ് ഇവർ ഈ അക്യുപഞ്ചറിന്റെ രീതിയിൽ കൊണ്ടുപോയി.
ആ സത്യമാണ്.
എനിക്ക് അറി- മനസ്സിലാവില്ല അത് ആ രീതിയിൽ എങ്ങനെയാണ് ഇതിനകത്തൊരു ആ, ആ, ആ.
പ്രാണിക് ഹീലിംഗ് എന്നൊക്കെ പറയുന്നുണ്ട്, അത് ശരിയാണെന്നൊക്കെ ചില ആൾ പറയും, ചിലപ്പോൾ ശരിയായിരിക്കാം. പക്ഷേ അത് ഏതൊക്കെ കാര്യമൊക്കെ അപ്ലൈ ചെയ്യാന്നുള്ളത് വളരെ പ്രധാനമാണ്. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഹാർട്ട് അറ്റാക്ക് വന്ന ഒരാളിന് ഇതൊന്നും ചെയ്യാൻ പറ്റില്ല. അയാൾ ഇമ്മീഡിയറ്റ് ആയിട്ട് ഹോസ്പിറ്റലിൽ എത്തിച്ച് ആ പ്രാഥമിക അത് സ്ട്രോക്ക് വന്ന ഒരാൾ അവർക്ക് അത് കൊടുക്കണം. അതല്ലാതെ ഈ ഈ പറഞ്ഞ പോലത്തെ രീതികളൊക്കെ അവലംബിച്ചാൽ ബുദ്ധിമുട്ടായി പോകും. അപ്പോൾ ഇത് പലപ്പോഴും ചെയ്യാറുള്ള ഇത്തരം ഈ മുറി വൈദ്യന്മാർ ഈ ശിഷ്യന്മാരായി വരുന്ന ആളുകളെ ഇവർ പറഞ്ഞ് വിശ്വസിപ്പിക്കും. അല്ലെങ്കിൽ കുറേ ഉദാഹരണങ്ങൾ കള്ളക്കഥകൾ പറയും, ഞാൻ അവിടെ ചെയ്തിട്ടുണ്ട് ഇവിടെ ചെയ്തിട്ടുണ്ടെന്നൊക്കെ പറയും. അപ്പോൾ അത് ഒരു വളരെ പ്രധാനപ്പെട്ട കാര്യം. കുറേ വർഷങ്ങൾക്ക് മുമ്പ് ഇതുപോലെ ഒരിക്കൽ എൻ്റെ ഒരു അടുത്ത ഒരു ഒരു ബന്ധുവിന് ഇതുപോലെ ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അത് ഡോക്ടറെ കാണിച്ചപ്പോൾ സ്ട്രോക്കിൻ്റെ ലക്ഷണങ്ങളാണോ, ഭാവിയിൽ സ്ട്രോക്ക് വരാൻ പോകുന്ന ലക്ഷണങ്ങളാണോ എന്ന് സംശയം പറഞ്ഞിരുന്നു. അപ്പോൾ കുറേ രണ്ട് മൂന്ന് ജില്ലകൾക്കപ്പുറത്തുള്ള ഒരു ഒരു ഡോക്ടറുണ്ടെന്നും അയാൾ വളരെ അതിവിദഗ്ധനാണെന്നും അയാൾ എന്തിനും എന്തിനും ഏതിനും പുള്ളിയുടെ ചികിത്സ ഉണ്ടെന്നൊക്കെയാണ് പറഞ്ഞത്. അപ്പോൾ ഏതായാലും പോയപ്പോൾ ഞാൻ കൂടെ പോയിരുന്നു. ഇത്തിരി ദൂരമുള്ള യാത്രയാണ്. അപ്പോൾ ചെന്നപ്പോൾ തന്നെ അവിടുത്തെ ഒരു ബോർഡ് കണ്ടപ്പോൾ തന്നെ ഇയാളുടെ ഈ ബിരുദമൊന്നും വെച്ചിട്ടില്ല. അപ്പോൾ ഈ ഞങ്ങളെ കൂടെ വന്ന ബന്ധു ഭയങ്കര ശുഭപ്രതീക്ഷയിലാണ്. കാരണം ഈ സ്ട്രോക്ക് വരും എന്നുള്ളൊരു ഭയം ഉണ്ടെങ്കിൽ എന്ത് വേണമെങ്കിലും ചെയ്യാമല്ലോ. അപ്പോൾ അവിടെ ചെന്ന് കാണുന്നു, അപ്പോൾ ഞാൻ കൂടെ കയറുന്നു. അപ്പോൾ ഈ ഇയാൾ വളരെ ഓതൻറ്റിക്കായിട്ട് പറയാണ് കാര്യങ്ങളൊക്കെ, വളരെ ഓതൻറ്റിക്കാണ്. ഇത് അങ്ങനെ എങ്ങനെ ചെയ്യണം ഇതൊക്കെ പറഞ്ഞ് കർശനമാണ്, വല്ല കർശന സം സംസാരമൊക്കെയാണ്. ഇതൊക്കെ കഴിഞ്ഞ് വെളിയിലിറങ്ങി നമ്മൾ തിരിച്ച് വരുമ്പോൾ ഞാൻ അവിടെ തന്നെയുള്ളൊരു മാധ്യമപ്രവർത്തകനെ വിളിച്ച് ചോദിച്ചു, നമുക്കറിയാമെന്നുള്ളത് വിളിച്ച് ചോദിച്ചു. അപ്പോൾ അയാൾ പറഞ്ഞു ഇയാൾ യാതൊരു യോഗ്യതയില്ലാത്ത ഒരാളാണ്, വർഷങ്ങളായി ഇതിങ്ങനെ ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞു. ഈ പറഞ്ഞ ആൾ പക്ഷെ എന്തായാലും ഭാഗ്യത്തിന് അയാളെ മരുന്ന് മരുന്ന് കഴിച്ചില്ല, അദ്ദേഹം പിന്നീട് മരിച്ചുപോയി, അത് മറ്റൊരു സത്യം. എങ്കിൽ പോലും ആലോചിച്ച് നോക്ക്, നമ്മൾ നമ്മളത് അന്വേഷിച്ചില്ലെങ്കിൽ ഇയാൾ ഇയാൾ തന്ന മരുന്നിൻ്റെ ഇൻഗ്രീഡിയൻസ് എന്താണെന്ന് നമുക്കിങ്ങനെ അറിയാൻ പറ്റില്ല, എന്താണ് ചേർത്തിട്ടുള്ളതെന്നുള്ളത്. വലിയ തുകയാണ്, ഒരുപാട് പൈസ വാങ്ങിക്കുന്നുണ്ട് ചിലതൊക്കെ, ആയിരങ്ങൾ വാങ്ങിക്കും ഓരോ ഓരോ തവണ മരുന്ന് കുറേ കൊടുത്തിട്ട് അതിന് ഇത്ര രൂപ എന്നുള്ള ഇതൊക്കെ ആരോ പറഞ്ഞുതരാം, കുമ്പളങ്ങ കഷായമായിരിക്കുന്ന പണ്ട് ആരോ പറഞ്ഞിടത്ത അവസ്ഥയാണ്.
പണ്ട് അല്ല, പണ്ടത്തെ സിനിമകളിലൂടെ ഇറങ്ങിയതല്ല, പക്ഷെ അത് ഇത് യഥാർത്ഥത്തിൽ എങ്ങനെയെന്ന് കേട്ടിട്ടുണ്ട്. അതായത് പണ്ട് ഈ വൈദ്യന്മാരെന്ന് പറയുന്ന നിൽക്കുന്നവര് മറ്റേ വിക്സിന്റെ ഗുളികയും മറ്റേ പാരസെറ്റാമോളും പിന്നെ എല്ലാം കൂടെ ചേർത്ത് കലക്കി ഒരു ആ അത് തന്നെ ഒരു ഒരു പച്ചില ആ ഒരു പച്ചിലയും കൂടെ കലക്കി കൊടുത്തു കഴിഞ്ഞാൽ അതിന് വരുന്നത് ചിലപ്പോ പാരസെറ്റാമോൾ ഇത് കൊണ്ട് ചിലപ്പോ പനി മാറും.
ജഗതി ഒരു സിനിമയിൽ പറയും ജലൂസിലാതി വടകം,
അങ്ങനത്തെ രീതിയിലൊക്കെ കുറെയൊക്കെ ഈ പറയില്ലേ. ഇപ്പൊ എനിക്ക് തോന്നുന്നു കുറച്ചുകൂടെ ഈ മെഡിക്കൽ ഇവരൊക്കെ ഒരു രീതിയൊക്കെ സംഘടനയൊക്കെ വന്നതിന് ശേഷം ഇവർക്ക് ലൈസൻസ് ഉള്ളവർക്കൊക്കെ മാത്രമേ ഇങ്ങനെ ബോർഡ് വെക്കാൻ പോലും പാടുള്ളൂ. അതുകൊണ്ട് അത്
അത്രയുള്ളൂ അത്രയുള്ളൂ അത്രയുള്ളൂ. മാത്രമല്ല ഇത് നമ്മൾ നമ്മൾ ജീവിക്കുന്ന ലോകം ഏതാണ്? ഏറ്റവും സാങ്കേതിക മുന്നിൽ നിൽക്കുന്ന ലോകം. നമുക്കിന്ന് പെട്ടെന്ന് ഒരു രോഗിക്ക് സ്ട്രോക്കായാലും ഹാർട്ടാക്കായാലും നമ്മൾ എത്രയും വേഗം അവരെ അടുത്ത ആശുപത്രിയിൽ എത്തിച്ചാൽ അവർ രക്ഷപ്പെടാൻ, ജീവൻ തിരിച്ചുവിടുക അല്ലെങ്കിൽ സ്ട്രോക്ക് ഒഴിവാക്കാന്നുള്ള എത്രയോ സന്ദർഭങ്ങളുണ്ട്.
ജീവൻ
ഇത് പലപ്പോഴും സംഭവിക്കാറുള്ളത് ഈ പറഞ്ഞ പോലെ ഇവർ ഈ ഇത്തരം ആളുകളുടെ പ്രശ്നം എന്ന് വെച്ചാൽ, ഈ ചികിത്സിക്കാൻ വന്ന ഈ ഈ കള്ളത്തിന്മാരുടെ പ്രശ്നം എന്ന് വെച്ചാൽ ഇവർ മറ്റിടത്തേക്ക് കൊണ്ടുപോകാൻ സമ്മതിക്കില്ല.
അതെ.
ഞാൻ ശരിയാക്കി തരാമെന്ന് പറയും. ചിലപ്പോൾ ഒരു ഘട്ടം കഴിഞ്ഞ് രക്ഷയില്ല എന്ന് കാണുമ്പോൾ കൊണ്ടുപോകാൻ പറയും. അപ്പോഴത്തേക്കും അവിടെ എത്തുമ്പോഴത്തേക്കും അവരുടെ പിന്നെ ജീവൻ കൈവിട്ട് പോയിരിക്കും. അതൊരു വലിയ പ്രശ്നമാണ്. കേരളം പോലെയുള്ള ഒരു സംസ്ഥാനത്ത് ഇത്തരം ആളുകളെ പിടികൂടാൻ പോലും സംവിധാനമില്ല എന്നുള്ള ആലോചിച്ച് നോക്ക്. ഈ പറഞ്ഞതുപോലെ ഇവർ ബോർഡ് വെച്ച് ചികിത്സിക്കുന്നില്ലെന്നേ ഉള്ളൂ. ഇവർ ഓരോ സ്ഥലങ്ങളും കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്നുണ്ട്. അവിടെ ആളുകൾ ചെന്ന് ഇവരിന്ന് ഇതൊക്കെ വാങ്ങുന്നുണ്ട്, ഇവർ ചികിത്സ നിർദ്ദേശിക്കുന്നുണ്ട്. ഈ പറഞ്ഞ പോലെ ഈ അക്യുപങ്ചർ എന്ന് പറഞ്ഞ പോലെ അക്യുപങ്ചർ എന്താണെന്ന് അറിഞ്ഞവരും കൂടാത്താനായിരിക്കും ചിലപ്പോൾ അക്യുപങ്ചറിൻ്റെ ഒരു വിദഗ്ധനെന്ന് പറയുന്നത്.
ഉണ്ടായിരുന്നു. ഇവിടെയൊക്കെ രീതി എന്ന് പറയുമ്പോൾ ഇവര് പറയുന്നത് ഇപ്പോ ഈ ആധുനിക വൈദ്യശാസ്ത്രത്തെ എല്ലാം തള്ളിക്കളഞ്ഞിട്ട് അവര് പറഞ്ഞു, കാരണം ഇവർ അവരെ സംബന്ധിച്ച് ഇതൊരു ശത്രുത ശത്രു പോലെയാണത്.
ആ
അവിടെ അത് പാടില്ല, വിശ്വാസങ്ങൾ കൊണ്ട് രക്ഷിക്കുക, അതായത് നമ്മുടേതായ രീതികളുണ്ട്. അതൊന്നും ഒരു പ്രാക്ടിക്കൽ. എനിക്കൊന്ന് ഹോമിയോ പോലും എല്ലാവരും വിശ്വസിക്കുന്നുണ്ട്, ഹോമിയോ നല്ലതാണെന്ന് പറയാൻ പോലും അത് നമ്മൾ ഇപ്പൊ ഒരു തെളിയിച്ചിട്ടില്ല അതിനെക്കുറിച്ച്. നമ്മൾ അതിനെ എതിരായിട്ട് പറയുന്നതല്ല, പക്ഷെ എന്നാലും ചില കാര്യങ്ങളൊക്കെ എമർജൻസി ആയിട്ട് വേണ്ടതിന് അതിനെ അതിനെ വേണം.
അതുപോലെ പ്രകൃതി ചികിത്സയെക്കുറിച്ചൊക്കെ പറഞ്ഞു. പ്രകൃതി ചികിത്സ നല്ലതാണ് ശരീരത്തിന് തീർച്ചയായും. പക്ഷേ അത് അറിയാവുന്ന ആൾ നമ്മളെ കൊണ്ട് ചെയ്യിക്കുകയും ഇതുപോലത്തെ ഒരു ഘട്ടം വന്നു കഴിഞ്ഞാൽ പിന്നെ പ്രകൃതി ചികിത്സ നീക്കില്ല, നമ്മൾ ഡോക്ടറെ അടുത്ത് പോകേണ്ടി വരും.
പക്ഷെ ചെയ്യേണ്ട ആ നല്ലതുണ്ട്, അത് ചെയ്യേണ്ട കാര്യം മാത്രം. അതെ
അതൊരു ഒരു ഒരു സത്യമാണ്. നമ്മൾ ഇത്രയും ശാസ്ത്രമായ ശാസ്ത്രത്തിൽ നമ്മൾ ഇത്രയും മുന്നിൽ പോയൊരു അവസ്ഥയാണ് ഇന്ത്യ.
അതെ
നമ്മുടെ ആരോഗ്യ മേഖലയൊക്കെ തന്നെ നമുക്കെല്ലാ സംവിധാനങ്ങളും ഉണ്ട്. നമ്മൾ സർക്കാർ ആശുപത്രികളിലൊക്കെ പോയാൽ ചിലപ്പോൾ അവിടെ ഇത്തിരി പ്രൈവറ്റ് ഹോസ്പിറ്റൽ പോലെ അത്രയും നല്ല പെരുമാറ്റമൊന്നും കിട്ടില്ലായിരിക്കാം. പക്ഷേ അവിടെ ചികിത്സ കിട്ടും, പോകാം.
അതെ.
പക്ഷേ അതൊന്നും പോകാതെ ഈ ഇത്തരം ആളുകൾ, ഇത് എനിക്ക് തോന്നുന്നു നേരത്തെ ശരത്ത് നമ്മൾ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇതൊരു പക്ഷേ ഇതൊരു അന്ധ മതപരമായ മറ്റു അന്ധവിശ്വാസങ്ങൾ ഈ ചികിത്സ ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടുള്ള പരിപാടിയായിരിക്കും. കാരണം എപ്പോഴും ഒരാളിനെ പെട്ടെന്ന് വശീകരിക്കാനുള്ള ഏറ്റവും നല്ല മാർഗങ്ങളിലൊന്ന് അവരെ മതപരമായി ഈ അന്ധവിശ്വാസവും ഒക്കെ കൂട്ടിക്കലർത്തി പിടികൂടിയാണെങ്കിൽ ഈ മരുന്നിൻ്റെ ഗുണഫലങ്ങൾ പറയുന്നതിനേക്കാളും നല്ലത് ഈ ചികിത്സിക്കാൻ വന്ന ഈ ഇവരുടെയൊക്കെ ഈ ആത്മീയ ശക്തിയെക്കുറിച്ചൊക്കെ ചിലപ്പം പറയും. ഏത് മതത്തിലായാലും, പ്രത്യേകിച്ച് ഒരു മതം എന്ന് പറയാൻ പറ്റില്ല. ഞാൻ ഭയങ്കര സംഭവമാണ്, എനിക്ക് ദൈവത്തിൻ്റെ സിദ്ധിയുള്ളതാണ്, ഞാൻ കൈകൊണ്ട് തന്നാൽ അത് ഫലിക്കും എന്നൊക്കെ പറയുന്ന ആളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെ വിശ്വസിക്കുന്ന ഒരു വലിയ വിഭാഗം നമ്മളായിട്ട് വിദ്യാഭ്യാസം പോലുള്ളവരാണ് ഇത്തരം കക്ഷികളുടെ പുറകെ നടക്കുന്നുള്ള വേറൊരു കാര്യം. നീ പറഞ്ഞ ഈ കുട്ടിയുടെ ഭർത്താവ് അയാളെ ഏതൊരു പഠിച്ചിട്ടുണ്ടെന്ന് അയാളെ അവസ്ഥ, അയാളെ ജോലി എന്താണെന്ന് നമുക്കറിയില്ല.
അല്ല, ഏറ്റവും വലിയ കോമഡി എന്താണെന്ന് വെച്ചാൽ ഇപ്പൊ ഈ വിദ്യാസമ്പന്നര് പോലും ഇവിടെ ഒരു വാക്സിൻ പോലും എടുക്കാറില്ല. ആ, എത്രയോ പേരുണ്ടെന്ന് അറിയാമോ ഇവിടുത്തെ ജനിച്ച ഏഹ്, കുട്ടിക്ക് പോലും വാക്സിൻ കൊടുക്കാതെ ഇപ്പൊ അവസാനം അതേ കോവിഡ് വാക്സിൻ പോലും എടുക്കുന്ന എത്രയോ പേര് ഇവിടെ ഉണ്ട്. കാരണം വാക്സിൻ എന്തോ ഒരു വിഷമായിട്ട് കാണുന്നവർ ഇപ്പോഴും ഉണ്ട്.
അതെ,
അതെ, അപ്പൊ അങ്ങനത്തെ കുറെ ഇതിലൂടെ, കാരണം അതെന്തോ എതിരായിട്ട് നിൽക്കുന്നു. ആ, ഇവരിൽ തന്നെ പല വിഭാഗക്കാരും ഇപ്പൊ എല്ലാ മതങ്ങളെയും നമ്മൾ പറയാം, അതിനകത്ത് പറയുന്നില്ല, എല്ലാവരും വാക്സിൻ എടുക്കാതെ നിൽക്കുന്നവരുണ്ട്. ഏഹ് ഇതൊക്കെ എതിർക്കുന്നവരാണ് അത് അധികവും ഉള്ളത് ഇപ്പം അതിനകത്തും ഉണ്ട്, ഇതിനകത്ത്.
അല്ല ഇത് സർക്കാർ അടിയന്തര നമ്മൾ കഴിഞ്ഞ ദിവസം നമ്മൾ ചർച്ച ചെയ്ത വിഷയം ഇവിടെ ഈ കുട്ടിയെ കാണാതെ പോയതും ഇവിടുത്തെ ഭിക്ഷാടന മാഫിയെക്കുറിച്ചൊക്കെയാണ്. അപ്പോൾ നമ്മൾ അന്ന് അവിടെ നമ്മളെ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നതാണ് ഇതൊക്കെ ഇതിനൊക്കെ നിയന്ത്രിക്കാനുള്ള ഇതൊക്കെ കണ്ടുപിടിക്കാനുള്ള സംവിധാനങ്ങൾ സർക്കാരിവിടെ ഉണ്ട്. പക്ഷെ അവരെന്തുകൊണ്ട് ഉണർന്ന് പ്രവർത്തിക്കുന്നില്ല എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഇവിടത്തെയും കാര്യം.
അതെ, അതുപോലെ തന്നെയാണ് ഇപ്പൊ നമ്മൾ ഇതുപോലെ പറയുന്നത്. ഇപ്പൊ നമുക്ക് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ നരബലി പോലുള്ള സംഭവങ്ങൾ പറയുന്നത് അതൊക്കെ വിശ്വാസമല്ല, അത് അന്ധവിശ്വാസം തന്നെയാണ് കുറെ അതെ, അങ്ങനത്തെ രീതിയിലൊക്കെ നമ്മൾ പോയപ്പോ എനിക്ക് തോന്നുന്നു ഒരു സമയത്ത് രമേശ് ചെന്നിത്തലയൊക്കെ ഇതിനെതിരെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു ഒരു പ്രമേയം ഉണ്ടായി, ഇങ്ങനെ ഇതിനൊക്കെ നിർത്തലാക്കാൻ വേണ്ടി കുറെ ബില്ലുകളൊക്കെ കൊണ്ടുവരണം.
അതെ,
പക്ഷെ അതൊന്നും എവിടെ നിൽക്കുന്നു? ഇപ്പൊ ഒന്നും ഒരിടത്തും എത്തിയിട്ടില്ല. അത്
അല്ല, അത് പാസ്സാക്കാൻ ബുദ്ധിമുട്ടാണ്. കാരണം നമ്മുടെ ഈ നേതാക്കന്മാരെന്ന് പറഞ്ഞ ആളുകൾ പലരും, അല്ലെങ്കിൽ പുറമേ ഞാൻ യുക്തിവാദി എന്ന് ഭാവിക്കുന്നവർ പലരും വീട്ടിലെ മന്ത്രവാദവും ഇതുപോലത്തെ സകല പരിപാടികളും ചെയ്യുന്നവരാണ്. മനസ്സിലായില്ലേ? ഇത് അതാ അതാ ഭയന്നിട്ടാണത്. നമ്മൾ ഈ പിന്നെ ഒരു വിശ്വാസം നല്ലതാണ്, പക്ഷെ അന്ധവിശ്വാസം നല്ലതല്ല.
താൻപാതി ദൈവം പാതി വേണം.
അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ.
അതാണ് നമ്മൾ ഇതിനെ വിശ്വസിക്കുക. അപ്പൊ നമ്മള് ഒന്നും എഴുതാതെ പരീക്ഷ എഴുതാൻ പോയതും അതുപോലെ തന്നെ ജീവൻ നഷ്ടപ്പെടുന്നതിന് ദൈവത്തെ മാത്രം വിളിച്ചിട്ടും കാര്യമില്ല.
അതെ, ഒരു കാര്യമല്ല, ഒരു കാര്യമില്ല.
അതിന് ചെയ്യേണ്ട നമ്മൾ പ്രാഥമിക കാര്യങ്ങൾ നമ്മൾ ചെയ്യുക. പിന്നെ വിശ്വാസം നമുക്ക് ദൈവം ദൈവം കൊടുക്കും. അങ്ങനെ രീതിയിൽ ചിന്തിച്ചാൽ മാത്രം മതി.
തീർച്ചയായും. ഒരു അല്ല, ഈ ആത്മവിശ്വാസം, വിശ്വാസം എന്ന് പറയുന്ന ആത്മവിശ്വാസം ഉണ്ടല്ലോ, അത് നമുക്ക് തീർച്ചയായിട്ടും ഗുണം ചെയ്യാൻ ചെയ്യും.
അതെ
കാരണം നമ്മൾ ഒരു നല്ല ആത്മവിശ്വാസം ഉള്ളവരാണെങ്കിൽ നമുക്ക് ജീവിതത്തിൽ അത് നമുക്ക് കുറച്ചുകൂടെ കൊണ്ടുപോകാൻ പറ്റും.
അതെ
നമുക്കൊരു പ്രതിസന്ധി വന്നാലൊക്കെ തന്നെ നമുക്കതിനെ നേരിടാൻ പറ്റും.
പറ്റും.
അല്ലാതെ ആത്മവിശ്വാസം ഇല്ലാത്തവരാണ് പെട്ടെന്നൊരു കൊച്ചു കാര്യം വരുമ്പോൾ തളർന്നു പോവുകയും നമ്മൾ നിരന്തരം കാണുന്നില്ലേ ആത്മഹത്യയൊക്കെ നമ്മൾ കാണുന്നില്ലേ?
അതെ
അപ്പോൾ അത് അങ്ങനെയൊന്നും അല്ലാതെ നല്ല ഒരു ആ ഒരുപക്ഷെ ഈ നമ്മുടെ ഈ വിശ്വാസങ്ങൾ, ഇത്തരം വിശ്വാസങ്ങൾ അത് അന്ധവിശ്വാസമാകാതെ ഒരു ആത്മവിശ്വാസത്തിലേക്ക് പോയാൽ അത് നല്ല കാര്യമാണ് തീർച്ചയായും. പക്ഷേ ഇത് ഇത് ആരുടെ ചോദിച്ചിട്ടാണ് ഇവരിതൊക്കെ ചെയ്യാൻ പോയെന്നുള്ളത് മനസ്സിലാവണില്ല. അങ്ങനെയാണെങ്കിൽ ഈ ഉപദേശിച്ചവരെയും അകത്താക്കണം, അതാണ് ചെയ്യേണ്ടത്.
ഇതുപോലെ ഒരുപാട് പേര് ഇപ്പോഴും ആ അദ്ദേഹത്തിന്റെ ഒരു റൂട്ട് ഒരു കണ്ണിയായിട്ട് ഒരു കണ്ണി മാത്രമായിരിക്കും ഇത്. ഇതിന്റെ പുറകിൽ എത്രയോ പേര് കാണും. നമുക്ക് അതൊക്കെ ഇപ്പൊ വേരോടെ പിഴുതില്ലെങ്കിൽ വലിയൊരു നാശം. കാരണം നമ്മളെ ഈ ഒരു ചികിത്സാ രംഗത്തെ തന്നെ അത് ബാധിക്കുന്നത്. കാരണം നമ്മളെ കേരളം അധികം പെട്ടെന്ന് ഇതൊക്കെ കാരണം തീരും. കാരണം പെട്ടെന്ന് ആൾക്കാരെ മയക്കിയെടുക്കാൻ പറ്റുന്ന ഒരു സ്ഥലമാണ് ഇപ്പൊ കേരളം. കാരണം എത്ര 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 വാർത്തകൾ ഞെട്ടുന്ന വാർത്തകളാണ് നമ്മൾ കാണുന്നത്.
അത് നമ്മുടെ പത്രങ്ങളിൽ നമ്മുടെ ചാനലൊക്കെ നമ്മളൊക്കെ വാർത്ത കൊടുക്കാറില്ലേ? കഴിഞ്ഞ ഒരുപാട് കുറേ നാളുകളായുള്ള തന്നെയാണ് ഈ ഇത്തരം ചികിത്സയുടെ പേരിൽ തട്ടിപ്പ് നടത്തി അല്ലെങ്കിൽ പീഡ സ്ത്രീ പീഡനം നടത്താൻ ശ്രമിച്ച ആളിനെ പിടിച്ചു പിടികൂടി എന്നൊക്കെ പറഞ്ഞ് നമ്മളെല്ലാം നമ്മളൊക്കെ വാർത്ത കൊടുക്കാറില്ലല്ലോ സ്ഥിരം. അപ്പോൾ ഇതൊക്കെ ഒരു വല്ല ഒരു വല്ലാത്ത നമ്മുടെ കേരളത്തെ നമ്മുടെ ഒരു വല്ലാത്തൊരു അന്തരീക്ഷത്തിൽ കൊണ്ട് എത്തിച്ചു എന്നുള്ളത് ഉറപ്പാണ്. ഇത് എന്തുകൊണ്ട് ഇത് ഇതിനെതിരെ സത്യം പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ രാഷ്ട്രീയ പ്രവർത്തകരും പൊതു രംഗത്തുള്ളവരും ഒക്കെ ഇത് ശ്രദ്ധിക്കണം. അല്ലാതെ ഇവിടുത്തെ മറ്റു കാര്യങ്ങൾ മാത്രം നോക്കിയിട്ട് കാര്യമില്ല. ഇവിടെ തന്നെ പറഞ്ഞു അവിടുത്തെ കൗൺസിലർ എന്തായാലും ഉത്തരവാദിത്വ ബോധത്തോടെ അവർ പ്രവർത്തിച്ചു. പക്ഷേ അവിടെ ചെന്നപ്പോൾ അവരെ ആട്ടി ഓടിക്കുകയാണ്. എന്നിട്ട് പിന്നെ അവർ പിന്നീട് റിസ്ക് എടുത്ത് വന്നാൽ കണ്ട കണ്ട് ആ
പോലീസുകാരുടെ അടുത്തും അങ്ങനെ പറഞ്ഞത്, നിങ്ങൾക്ക് എന്താണ് കാര്യം, ഇത് എന്റെ വീട്ടിലെ കാര്യമാണ്, നിങ്ങൾ എന്തിനാണ് അവിടെ വന്നതെന്ന് ചോദിക്കുന്നത്.
ആ ആ
അതൊക്കെ കേൾക്കുമ്പോൾ തന്നെ ആലോചിച്ച് നോക്കിയൊക്കെ അവന്റെ ചെപ്പക്കുറ്റി അടിച്ച് പൊട്ടിക്കേണ്ട കാര്യമാണ് അതൊക്കെ.
സത്യത്തിൽ സത്യത്തിൽ അല്ല, ഇത് ശരിക്കും പറഞ്ഞാൽ ഒരുപക്ഷെ പോലീസൊക്കെ നേരത്തെ ഒന്ന് ഉണർന്ന് പ്രവർത്തിച്ചിരുന്നുവെങ്കിൽ, ഇവർ നേരത്തെ പോലീസിനെ ബന്ധപ്പെട്ടിരുന്നാണ് പറഞ്ഞത് കൗൺസിലറൊക്കെ തന്നെ, അന്ന് ഈ ജീവൻ രക്ഷിക്കാൻ കഴിയുമായിരുന്നു.
അതൊക്കെ
അവർ വന്ന് സാർക്ക് പോലീസ് വന്ന് അവർ ആശുപത്രി പോകണം എന്ന് പോലീസും കൂടെ നിർബന്ധം പിടിച്ചിരുന്നെങ്കിൽ ഇയാൾക്കൊന്നും ചെയ്യാൻ കഴിയില്ലായിരുന്നു. അത് പിന്നെ എൻ്റെ ഭാര്യ മറ്റൊന്നും കാര്യമില്ല. അത് നമുക്ക് ആരെയും നമുക്ക് ആരുടെയും ആരെയും കൊല്ലാന്നുള്ള അവകാശം നമുക്കില്ലല്ലോ. എൻ്റെ ഭാര്യ മക്കളാണെങ്കിൽ ഞാൻ കൊന്നേക്കാമെന്ന് അങ്ങനെ പറയാൻ പറ്റില്ലല്ലോ. അപ്പം അതുപോലെ ആയിപ്പോയി ഇത് സത്യം സത്യം പറഞ്ഞാൽ കൊലപാതകമായിപ്പോയി സത്യത്തിൽ സംഭവിച്ചത്. മാത്രമല്ല ഇത് ഇതിൻ്റെ പിന്നിൽ മറ്റെന്തെങ്കിലും ഉണ്ടോ? എന്താ എന്തിനാണ് ഇയാൾ ഇത്തരം വാശി പിടിച്ചതെന്നൊക്കെ ഉള്ളത് അന്വേഷിക്കേണ്ടതാണ്. കാരണം ഇയാളെ പൂർവ്വചരിത്രം എന്താണ്, ഇയാൾ ആരാണ്, എന്താണ് ഇയാളുടെ ബാക്ക്ഗ്രൗണ്ട്, ക്രിമിനൽ ബാക്ക്ഗ്രൗണ്ടുള്ള ആളാണോ, അതൊക്കെ അന്വേഷിക്കണം. ഒരുപക്ഷെ ആ പെൺകുട്ടിയുടെ വീട്ടുകാർക്കും അറിയാമായിരിക്കും ചിലപ്പോൾ ഒരുപക്ഷെ ഇയാളെ കുറിച്ച്. ഈ കുട്ടി പാലക്കാട് എങ്ങാണ്ടുള്ള തിരുവനന്തപുരത്തെ ഏരിയ അല്ല തോന്നുന്നു.
അതെ അതെ
അപ്പോൾ അതൊക്കെ അന്വേഷിക്കണം. ഇത് ഇത് വളരെ നമ്മളെ ഞെട്ടിപ്പിക്കുന്നതാണ് ഇത്. പക്ഷേ നമ്മൾ സംഭവിക്കുന്നുള്ള എന്താണ്, ഓരോ സംഭവം നോക്കുമ്പോൾ നമ്മളെല്ലാവരും അങ്ങ് ഞെട്ടും, പിന്നെ തീർന്നു.
അതെ.
നമ്മള് നേരത്തെ ഒരുപാട് ഇതുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് ചർച്ചകളൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിന്റെയൊക്കെ പിന്നീട് എന്തുണ്ടായി അതിനെക്കുറിച്ചൊരു ഫോളോ അപ്പ് ഒന്നും പിന്നെ കേൾക്കാറില്ല.
ഒന്നുമില്ല, ഒന്നുമില്ല,
പിന്നെ ഒരു വാർത്ത വന്നാൽ പോലും അതിനെക്കുറിച്ച്, കാരണം അത്രയും ഇമ്പാക്ട് ഉണ്ടായി മാത്രമേ നമ്മൾ ചിലപ്പോൾ അറിയുള്ളൂ.
അത്രേ ഉള്ളൂ. പിന്നെ നമ്മളങ്ങ് വിടും. ഇപ്പം ഇന്ന് തന്നെ ഒരുപക്ഷെ നമ്മൾ സ്ഥിരം രാഷ്ട്രീയമൊക്കെ ചർച്ച ചെയ്യുന്ന ഇതാണ് നമ്മൾ LOOSE TALK. പക്ഷേ പലപ്പോഴും അല്ലാത്ത വിഷയങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ പോലും അത്രയും പേരും അത് ആസ്വദിക്കുന്ന കമൻറ്റ് വേണമെന്ന് നമുക്കറിയാം. ആളുകൾക്ക് ഇഷ്ടം രാഷ്ട്രീയം മറ്റു കാര്യങ്ങളൊക്കെ. പക്ഷേ ഇത് നമ്മുടെ നാളെ ഒരുപക്ഷെ നമ്മുടെ വീട്ടിൽ സംഭവിക്കാവുന്ന കാര്യം, നമ്മൾ ആരുടെയും വീട്ടിൽ സംഭവിക്കാം. നാട്ടിൽ നമ്മളെ വീട്ടിൽ ഉള്ള നമ്മുടെ കുടുംബാംഗങ്ങളൊക്കെ തന്നെ ഒരുപക്ഷെ ഇത് ഇതുപോലെ ആരുടെയെങ്കിലും കൈ ചെന്ന് പെട്ടാൽ അതിൻ്റെ അതിൻ്റെ ദൂഷ്യഫലം അനുഭവിക്കുമ്പോൾ നമ്മളും കൂടെ ഇരിക്കും.
അതെ, നമ്മളിപ്പം നേരത്തെ നമ്മൾ പറയുന്ന പോലെ തന്നെ ഒരുപാട് ഫെസിലിറ്റി നമുക്ക് ആധുനിക സംവിധാനങ്ങളെല്ലാം ഉണ്ട്. കാര്യങ്ങൾ അറിയാൻ തന്നെ ഇപ്പൊ ഒരു റീല് കണ്ടാൽ പോലും അതിനകത്ത് നല്ലതുണ്ട് ചീത്തയുണ്ട്, അതൊക്കെ തിരഞ്ഞെടുക്കേണ്ടത് നമ്മുടെ മനസ്സാണ്.
അതെ,
നമ്മൾ ചിന്തിക്കുന്ന പോലെയാണ് കാര്യങ്ങൾ ഇരിക്കുന്നത്. അപ്പം നമ്മൾ തെറ്റിനെ തെറ്റായിട്ട് കാണുകയും ചെയ്യണം, അതുപോലെ തന്നെ അതിനെ എതിർക്കപ്പെടാനുള്ളതാണെങ്കിൽ എതിർക്കുകയും ചെയ്യണം.
തീർച്ചയായും ചെയ്യണം,
അല്ലെങ്കിൽ വലിയ ഇതുപോലത്തുള്ള വലിയ, കാരണം ഒരാൾ സംസാരിച്ചിരുന്നെങ്കിൽ അല്ലെങ്കിൽ ഇതിനെതിരെ ഒരാൾ നെഞ്ച് നെഞ്ചു വിരിച്ചുണ്ടായിരുന്നെങ്കിൽ ചിലപ്പോൾ ഈ രണ്ട് ജീവനുകൾ നഷ്ടപ്പെടൂലായിരുന്നു അവരെ കുടുംബത്തിൽ നിന്ന് ആരെങ്കിലും പോലും.
തീർച്ചയായും. അതെ അതെ.
അതാണ് ഇത്ര ഇത്രയും വലിയൊരു വിഷമകരമായിട്ട് വാർത്തയിലേക്ക് നമുക്ക് പറയേണ്ടി വന്നത്.
നമ്മൾ ഏറ്റവും ഇന്ത്യ ഏറ്റവും സാക്ഷരതയുള്ള ഒരു സംസ്ഥാനമായ കേരളത്തിലാണ് ഇത് സംഭവിച്ചതെന്ന് ഓർക്കുമ്പോഴാണ് നമുക്കിതിൽ ഏറ്റവും ലജ്ജാകരമായി തോന്നിയിട്ടുള്ളത്. ഏറ്റവും വിദ്യാസമ്പന്നരായ ആളുകൾ താമസിക്കുന്ന, ഏറ്റവും രാഷ്ട്രീയ അവബോധമുള്ള ആളുകൾ താമസിക്കുന്ന സംസ്ഥാനം എന്നൊക്കെ പറയുന്ന കേരളത്തിന് ദേശീയ മാധ്യമങ്ങളൊക്കെ തന്നെ ഇത് വാർത്തയാക്കിയിട്ടുണ്ട്. നമുക്ക് അപമാനമാണ്, ദുഃഖകരമാണത്. ഇനിയെങ്കിലും ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ നടപടി സ്വീകരിക്കണം. ഓരോ സംഭവങ്ങൾ നടക്കുമ്പോൾ മാത്രം ഇനി ഇത് ആവർത്തിക്കാതിരിക്കാൻ നടപടി എടുക്കാമെന്നുള്ള സർക്കാരിൻ്റെയൊക്കെ സ്ഥിരം പ്രഖ്യാപനം മാറ്റിയിട്ട് കൃത്യമായി അതിനൊരു നടപടി വേണം. പ്രഖ്യാപനമല്ല വേണം, നമുക്ക് നടപടിയെടുത്ത് ഇതിൻ്റെ ഒരു ഇത്തരത്തിലുള്ള ഇത്തിൽ കണ്ണികളെ നമ്മുടെ സമൂഹത്തിൽ നിന്ന് തുടച്ചു മാറ്റുക തന്നെ വേണം. ഒപ്പം ഈ കുട്ടിയുടെ മരണവുമായി ബന്ധപ്പെട്ട് ഏറ്റവും നല്ലൊരു അന്വേഷണം നടത്തി ഇതിൻ്റെ യാഥാർത്ഥ്യം പുറത്തു കൊണ്ടുവരികയും വേണം. നമസ്കാരം.